Hello guys, welcome to my channel. ഇത് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും വിജൃംഭിച്ച് കിടക്കുന്നതാണ് എന്റെ ടേബിൾ എന്ന് പറയുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ ടേബിളിന്റെ നടുക്കഷ്ണം മാത്രം കാണിക്കുന്നത് കാരണം ഈ പിന്നാമ്പുറ കാഴ്ചകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ ദിവസം വർക്ക് ചെയ്തതിന്റെ ആ ഗ്ലൂ സ്റ്റിക്ക് വരെ ഞാൻ അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഈ അലങ്കോലമായിട്ട് കിടക്കുന്ന ഈ ഡെസ്കിനെ ഒന്ന് സിമ്പിളായിട്ട് മേക്ക് ഓവർ ചെയ്തെടുക്കാം. ഇത് വലിയ aesthetic ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, നമുക്ക് സിമ്പിളായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾ ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്ന എന്റെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ദേ ഈ ഒരു മൾട്ടിവുഡിന്റെ പീസാണ്. പിന്നെ എന്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് നന്നായിട്ട് ടേബിളൊക്കെ സൂക്ഷിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഈ ടേബിളിൽ നിറച്ച് പെയിൻറ്റും കാര്യങ്ങളാണ്, വീഡിയോ എടുക്കാനേ പറ്റത്തില്ലാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു desk makeover എനിക്ക് അത്യാവശ്യമായിരുന്നു. craft ചെയ്യണ സമയത്ത് സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടേബിളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠിച്ച് ടേബിൾ ആകപ്പാടെ അലമ്പായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സർവ്വ മൂഡും അങ്ങോട്ട് പോകും. പിന്നെ ഇപ്പോഴാണെങ്കിൽ ക്ലാസ്സും തുടങ്ങിയിരിക്കുന്നു, ഇനിയിപ്പോൾ പഠിച്ചൊക്കെ തുടങ്ങണം. അങ്ങനെ ഓരോ സൈഡിൽ നിന്നും സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി ലാസ്റ്റ് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും കൂടി സാധനങ്ങളൊക്കെ മാറ്റി കഴിയുമ്പോൾ നമുക്ക് ടേബിൾ റെഡിയാക്കാം. അങ്ങനെ ടേബിളിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭിത്തിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടിയൊക്കെ ഒന്ന് മാറ്റിയേക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും മാറ്റിക്കഴിഞ്ഞ് ആ ഒരു വൈറ്റ് ടേബിളും കൂടി മാറ്റിക്കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്ക് ഇതാണ്. പക്ഷേ ഈ കാണുന്നതല്ല എന്റെ ശരിക്കുമുള്ള ടേബിൾ. ദേ ഇതാണ് എന്റെ ശരിക്കിനുള്ള ടേബിൾ. ടേബിളിന് വീതി കുറവായതുകൊണ്ട് അതിന്റെ പുറത്ത് ഒരു വീതിയുള്ള മൾട്ടിവുഡും കൂടി ഇട്ടതാണ്. അങ്ങനെ ടേബിളൊക്കെ മാറ്റിക്കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വോൾ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കണം. ഈ വോൾ സ്റ്റിക്കേഴ്സ് മേടിച്ചിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇങ്ങനെ മടി കാരണം മാറ്റി മാറ്റി വെച്ചൊരു സാധനമാണ് ഈ desk makeover. ദേ ഈ ഒരു പ്രോസസ്സ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ ചെയ്തെടുത്തതാണ്. കാരണം എയർ ബബിൾസ് വന്നു കഴിഞ്ഞാൽ എന്നാൽ പണി കിട്ടും. അതുകൊണ്ട് നല്ല രീതിയിൽ സമയം എടുത്തു തന്നെയായിരുന്നു ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തുകൊണ്ട് തന്നെ ആ ഒരു ടേബിൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്റെ ടേബിളിന് ഒരു റോള് മാത്രം തികയുമോ എന്നറിയാൻ മേലാത്തത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരെണ്ണത്തിന്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ടേബിളൊക്കെ അങ്ങനെ വോൾ സ്റ്റിക്കർ വെച്ച് റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു ഓർഗനൈസറാണ്. ഇത് ഞാൻ എന്തിനാണ് ചെയ്തെടുത്തതെന്ന് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അതൊന്നും മര്യാദയ്ക്ക് ഉപയോഗിച്ചിട്ട് കൂടിയില്ല. വോൾ സ്റ്റിക്കർ അത്യാവശ്യം ബാക്കി വന്നതുകൊണ്ട് ഈ ഒരു ഓർഗനൈസറും കൂടി ഞാൻ അതുകൊണ്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതും കൂടി വൈറ്റ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നലെ ചെയ്തെടുത്ത ഡെസ്ക് ഓർഗനൈസറും കൂടി എടുത്ത് വെക്കാം. ഈ ഒരു ഓർഗനൈസർ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഈ രണ്ട് ഓർഗനൈസറിലേക്കും നമുക്ക് ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ച് അതൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഡെസ്ക് ഓർഗനൈസറിലേക്കുള്ള ഓർഗനൈസിംഗ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ അവക്കാഡോ കുട്ടനെയും ബ്രെഡ് ടോസ്റ്റിനെയൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുക്കാം.
ഇനി അടുത്തതായിട്ട് നമ്മുടെ വോൾ പോസ്റ്റേഴ്സ് ഒട്ടിക്കൽ കലാപരിപാടിയിലേക്ക് കടക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂഡ് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇതൊക്കെ എപ്പോഴാണ് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് അടുത്തത് ഒട്ടിക്കുന്നതെന്ന് അറിയാൻ മേല. അതുകൊണ്ട് ഡബിൾ സൈഡ് ടേപ്പിന് വരെ സെല്ലോ ടേപ്പാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ മൊത്തം സെല്ലോ ടേപ്പാണ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. ഇതിങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ പ്ലെയിനായി ഇരിക്കുന്നത് കൊണ്ട് നമ്മളിതിന് മുൻപ് ചെയ്തെടുത്ത ഒരു വോൾ ഡെക്കർ എടുത്ത്
ഈ വോൾ പോസ്റ്റേഴ്സിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ടും എനിക്കൊരു സംതൃപ്തി വരാതിരുന്നതുകൊണ്ട് ഒരു മൾട്ടിവുഡിൻ്റെ പീസ് എടുത്ത് വോളിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡ് ആയതുകൊണ്ട് ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ സംഭവം താഴെ കിടക്കും. അങ്ങനെ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മുടെ ക്ലോക്കും ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടും കൂടി ഇരുന്നിട്ടൊരു സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ക്ലോക്ക് എടുത്ത് മാറ്റി. പിന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് മാത്രം മതിയോ? നമുക്ക് കുറച്ച് നാച്ചുറൽ പ്ലാന്റും കൂടി വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ മണി പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്ര നാളും ആ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാതെ വെച്ചിരുന്നത്. അത് ആ വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ നമ്മുടെ മണി പ്ലാന്റും കൂടി ആ ഡെസ്കിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഡെസ്ക് മേക്ക് ഓവർ ഓൾമോസ്റ്റ് സെറ്റായി. ആൻഡ് ഫൈനലി ഇതാണ് നമ്മുടെ simple desk makeover ഓവറിൻ്റെ റിസൾട്ട്. കുറച്ച് പിശകുകളൊക്കെ ഉണ്ടാകും, എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.